ചിന്തകൾക്ക് അന്ത്യമില്ലാത്ത ഒരു മഹാസമസ്യയാണ് പ്രപഞ്ചം. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ശാസ്ത്രത്തിൻ്റെ നിഗമനങ്ങൾ തന്നെയും വളരെ പരിമിതമാണ്. മനുഷ്യസങ്കല്പങ്ങൾക്കും ഭാവനകൾക്കും പോലും അതീതമാണ് ഈ പ്രപഞ്ചമെന്ന യാഥാർത്ഥ്യം. ഒരു പരിധിവരെ ഈ പ്രപഞ്ചത്തെക്കുറിച്ച് നാം മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്ന സങ്കേതങ്ങളും നിഗമനങ്ങൾക്കായി നാം ആശ്രയിക്കുന്ന സിദ്ധാന്തങ്ങളും പോലും വളരെ സങ്കുചിതമാണെന്ന് വിലയിരുത്തേണ്ടതായി വന്നേക്കും. ഉത്തരമില്ലാത്ത ചോദ്യങ്ങളാണ് ഇന്നും ഏറെയും അവശേഷിക്കുന്നത് എന്നതാണ് അതിന് കാരണം. എങ്കിലും മനുഷ്യന്റെ അനന്തമായ അന്വേഷണത്വരയും ജിജ്ഞാസയും ആ ഉത്തരങ്ങൾ തേടി യാത്ര ചെയ്യുവാൻ അവനെ പ്രേരിപ്പിക്കുന്നു. അത്തരം യാത്രകൾ എന്നും പരമമായ അനവധി യാഥാർത്ഥ്യങ്ങളിലേക്കാണ് മനുഷ്യരെ നയിച്ചിട്ടുള്ളത്. വാസ്തവത്തിൽ മാനവരാശിയുടെ സഞ്ചാരപാതകളിൽ സത്യത്തിന്റെ വെളിച്ചം പകരുന്നത് ഇത്തരം അന്വേഷണങ്ങളാണ്. മഹാവിസ്ഫോടന സിദ്ധാന്തത്തിനു മുമ്പ് ഏറെ ശാസ്ത്രചിന്തകരും കരുതിയിരുന്നത് ഈ പ്രപഞ്ചത്തിന് ഒരാരംഭമോ അവസാനമോ ഇല്ല എന്നായിരുന്നു. എക്കാലവും മാറ്റമില്ലാതെ തുടരുന്ന ഒന്നാണ് ഇക്കാണുന്നവയെല്ലാം എന്ന് അവർ ചിന്തിച്ചു. മഹാനായ ശാസ്ത്രജ്ഞനായ ഐൻസ്റ്റീൻ പോലും ആദ്യകാലത്ത് അപ്രകാരമായിരുന്നു ചിന്തിച്ചിരുന്നത്. എന്നാൽ ശാസ്ത്രത്തിന്റെ വീക്ഷണകോണുകൾ കൂടുതൽ വിശാലമായതനുസരിച്ച് കാഴ്ചപ്പാടുകൾ മാറിക്കൊണ്ടിരുന്നു. ഇക്കാലത്തും സ്ഥിരസ്ഥിതി സിദ്ധാന്തം പോലുള്ള സമാന്തര സിദ്ധാന്തങ്ങളെ അനുകൂലിക്കുന്നവർ നമുക്കിടയിലുണ്ടെങ്കിലും പ്രപഞ്ച സൃഷ്ടിയുടെ ആധാരം ഒരു മഹാവിസ്ഫോടനം തന്നെയാണെന്ന് ഏറെ പേരും ചിന്തിക്കുന്നു. അതിനർത്ഥം പ്രപഞ്ചത്തിന് ഒരാരംഭം ഉണ്ടായിരുന്നുവെന്ന് അവർ കരുതുന്നു. അതോടൊപ്പം നശ്വരമായ മറ്റെന്തും പോലെ തന്നെ ആരംഭമുണ്ടെങ്കിൽ ഒരന്ത്യവും കൂടിയേ തീരൂ എന്ന തത്വം ഈ പ്രപഞ്ചത്തിനും ബാധകമാണെന്ന് ശാസ്ത്രീയമായി തന്നെ വിലയിരുത്തപ്പെടുന്നു.
ആയിരത്തി മുന്നൂറ് കോടിയോളം വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഒരു പ്രതിഭാസത്തിലൂടെ ഈ ദൃശ്യപ്രപഞ്ചം മുഴുവനും സൃഷ്ടിക്കപ്പെട്ടു എന്ന് കരുതുന്ന ശാസ്ത്രജ്ഞരും ശാസ്ത്രചിന്തകരും ഏറെക്കുറെ സമാനമായ മറ്റൊരു പ്രതിഭാസത്തിൻ്റെ പിൻബലത്തോടെ ഇതില്ലാതാകുമെന്നും കരുതുന്നു. എന്നാൽ അതെപ്രകാരമായിരിക്കും എന്ന ചോദ്യത്തിന് വ്യത്യസ്തമായ ചില ഉത്തരങ്ങളുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലുടനീളവും പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ ചില നിയമങ്ങളുടെയും ദൃശ്യവും അദൃശ്യവുമായ ചില സ്വാധീനങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ശാസ്ത്രചിന്തകർ ഇത്തരം വ്യത്യസ്തമായ നിഗമനങ്ങളിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇനിയും കോടിക്കണക്കിന് വർഷങ്ങൾ കഴിയുമ്പോൾ ഇവയിലേതെങ്കിലും ഒരു പ്രതിഭാസത്തിലൂടെ ഇതെല്ലാം അവസാനിക്കുമെന്നതിൽ അവർക്കിടയിൽ തർക്കമില്ല. അത്തരമൊരു പ്രപഞ്ചാന്ത്യത്തിൻ്റെ ശാസ്ത്രീയതയും താത്വികതയും ചർച്ച ചെയ്യുകയാണ് ഇവിടെ.
പ്രപഞ്ചമെന്ന് പറയുന്നത് സമയത്തിൽ നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണല്ലോ. പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് തന്നെ സമയത്തിൻ്റെ ആരംഭവും സമയത്തിലുള്ള ആരംഭവുമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. സമയത്തിൽ നിലനിൽക്കുന്നത് എല്ലാത്തിനും ഒരു അന്ത്യവുമുണ്ട്. സമയത്തിന് തന്നെ അന്ത്യമുണ്ട് എന്നാണല്ലോ കണക്കാക്കപ്പെടുന്നത് എന്ന്. അങ്ങനെയാണ് എങ്കിൽ ശാസ്ത്രത്തിൽ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് വലിയൊരു കൗതുകകരമായ ചോദ്യമാണ്. അതുപോലെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് പ്രപഞ്ചം എങ്ങനെ അവസാനിക്കുന്നു എന്നുള്ള ചോദ്യം എന്ന് പറയുന്നത്. പ്രപഞ്ചം എങ്ങനെ അവസാനിക്കുന്നു എന്ന് ശാസ്ത്രം പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി വേണം നമുക്ക് അതിൻ്റെ ദാർശനികവും മതാത്മകവുമായ അന്തർധാരകളെ പരിചയപ്പെടുവാനായിട്ട്. ആദ്യമേ തന്നെ കുരുവിളയച്ചൻ പ്രപഞ്ചത്തിൻ്റെ അന്ത്യത്തെ സംഭവിക്കുന്ന ശാസ്ത്രീയ നിഗമനങ്ങൾ ഒന്ന് പരിചയപ്പെടുത്താമോ?
പ്രപഞ്ചത്തിൻ്റെ അന്ത്യം. ഓക്കെ, അന്ത്യമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കാര്യം തീർച്ചയായിട്ടും പറയാം, പ്രപഞ്ചത്തിനൊരു ആരംഭമുണ്ടായിരുന്നു, അതുപോലെ ഒരു അന്ത്യവും ഉണ്ടാകും. നമുക്കെല്ലാവർക്കും അറിയാം, പ്രപഞ്ചത്തിൻ്റെ പ്രപഞ്ചത്തിൻ്റെ ആരംഭം ബിഗ് ബാങ് തിയറിയിൽ നിന്നാണ്. അത് thirteen point eight billion years പുറകിലായിരുന്നു. ഇനി ഇതിന് ഒരു അന്തം എപ്പോഴാണ് ഉണ്ടാകുമെന്ന് ശാസ്ത്രജ്ഞന്മാർക്ക് തീർച്ചയായിട്ടുള്ള അറിവില്ല. എന്നാലും അവർ പറയുന്നത് അടുത്ത മൂന്ന് ബില്യൺ വർഷങ്ങൾക്കും ഇരുപത്തിരണ്ട് ബില്യൺ വർഷങ്ങൾക്കും വർഷങ്ങളും കഴിഞ്ഞാണ് അതിനൊരു അന്ത്യമുണ്ടാകുന്നത്. അന്ത്യമുണ്ടാകും, അത് three to twenty two billion years. എങ്ങനെയായിരിക്കും ഈ അന്ത്യം? ബിഗ് ബാങ് തിയറി മുതൽ ഈ അന്ത്യത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഈ അന്ത്യം ഇന്നത്തെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് മൂന്ന് ടൈപ്പിൽ ആയിരിക്കാം. അതിൻ്റെ പേര് കൗതുകകരമാണ്. ഒന്ന് അവർ പറയും ബിഗ് ക്രഞ്ച്, ബിഗ് ക്രഞ്ച്. രണ്ടാമത്തേത് അവർ പറയും big rip, R I P rip. മൂന്നാമത്തേത് ബിഗ് ഫ്രീസ് അല്ലെങ്കിൽ ബിഗ് വിമ്പ്.
അനന്തമായ ഊർജം മാത്രമുണ്ടായിരുന്ന ഒരവസ്ഥയിൽ നിന്ന് മറ്റെല്ലാം സൃഷ്ടിക്കപ്പെട്ടു എന്ന് കരുതുന്നതിനൊപ്പം ഈ പ്രപഞ്ചത്തിൽ വിവിധ രൂപങ്ങളിൽ പ്രസരിച്ചുകൊണ്ടിരിക്കുന്ന ഊർജവും അവയുടെ ഉത്ഭവസ്ഥാനങ്ങളും സാവകാശം ഇല്ലാതാകും എന്നും കരുതപ്പെടുന്നു. പ്രത്യക്ഷത്തിൽ നാം കാണുന്നതും അനുഭവിക്കുന്നതുമായ ഊർജരൂപങ്ങൾക്കപ്പുറം മറ്റു ചിലവയുടെ സ്വാധീനങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന വ്യതിയാനങ്ങളുണ്ട്. പരസ്പരം അകന്നുകൊണ്ടിരിക്കുന്ന ഗാലക്സികൾ കൂടുതൽ അകലുകയും ഇപ്പോഴത്തെ ഘടനയിൽ നിന്ന് തന്നെ മാറ്റം വരികയും ചെയ്തേക്കാം. ഇത്തരത്തിൽ പ്രപഞ്ചത്തിൻ്റെ ഇന്ന് കാണുന്ന അവസ്ഥയ്ക്ക് അന്ത്യം കുറിക്കുവാൻ ചിന്തകർ ചൂണ്ടിക്കാണിക്കുന്ന കാരണങ്ങൾ അനവധിയാണ്. ഇത്തരം വാദഗതികളിലൂടെ ഒരു വസ്തുത ശാസ്ത്രലോകം ഏറെക്കുറെ അംഗീകരിക്കുന്നു. ഈ പ്രപഞ്ചത്തിനും ഒരന്ത്യം അനിവാര്യമാണ്.
ഈ ബിഗ് ക്രഞ്ച് എന്ന് പറഞ്ഞാൽ ബിഗ് ബാങ്ങിൻ്റെ ഓപ്പോസിറ്റാണ്. അതായത് ബിഗ് ബാങ് പ്രപഞ്ചത്തെ പ്രപഞ്ചത്തിനെ വികസിക്കുന്നു. ഇങ്ങനെ വികസിച്ചു വരുന്ന പ്രപഞ്ചം തിരിച്ച് ചുരുങ്ങി വരുന്നതാണ് ബിഗ് ക്രഞ്ച്, കോൺട്രാക്ഷൻ.
കോൺട്രാക്ഷൻ.
ഈ ചുരുങ്ങി വരുന്നതിൻ്റെ കാരണം ഡാർക്ക് എനർജിയുടെ സ്ട്രെങ്ത് കൂടുന്നത് കാരണമാണ്. അത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സിനെയും ഡാർക്ക് എനർജിയും തമ്മിലുള്ള ബന്ധമാണ്. ഡാർക്ക് എനർജിയുടെ സ്ട്രെങ്ത് കുറയുന്നു, ഗ്രാവിറ്റേഷൻ്റെ സ്ട്രെങ്ത് കൂടുന്നു. അത് കാരണം ഇങ്ങനെ പോയ ബലൂൺ വികസിച്ച് പോയതുപോലെ അത് തിരിഞ്ഞ് ചുങ്ങി കുഞ്ഞായി വരുന്നു. ബിഗ് ബാങ് അതിൻ്റെ ഓപ്പോസിറ്റാണ് ബിഗ് ക്രഞ്ച്. അങ്ങനെ വന്നാൽ നമ്മുടെ ലോകത്തിലെ സമസ്ത ജീവജാലങ്ങളും സമസ്ത ഗാലക്സിയും എല്ലാം നശിച്ചു പോയി എനർജി മാത്രമായി തീരും, ബിഗ് ക്രഞ്ച്. വേറൊരു തിയറി ഉള്ളത് ബിഗ് റിപ്പ് ആണ്. ബിഗ് റിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ പ്രപഞ്ചത്തിൻ്റെ വികസനം അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യും. പക്ഷേ ഒരു പരിധി കഴിയുമ്പോൾ ഈ ഗാലക്സികളും സൺ സ്റ്റാർസ് അതെല്ലാം വികസിച്ച് വികസിച്ച് റിപ്ഡ് ഔട്ട് ആയി പോകും. അവരെല്ലാം ടെയർ ഓഫ് ആയി ചെയ്തിട്ട് പിന്നെ അവസാനം വരുന്നത് ഒരു ഗാലക്സിയും ഒരു സണ്ണുമില്ല, സാധാരണ പാർട്ടിക്കിൾസ് മാത്രമായി തീരുന്നു. ലോകം വലുതായിക്കൊണ്ടിരിക്കും, പക്ഷേ അവിടെ ഒരു തരത്തിലുള്ള മാറ്ററോ മെറ്റീരിയൽ ഓബ്ജക്ട്സോ ഇല്ല, വെറും പരമാണുക്കൾ മാത്രമാണ്. അങ്ങനത്തെ ഒരു ലോകത്തിൽ ജീവനില്ല. ലോകം അതുപോലെ തന്നെ അവശേഷിക്കും, ജീവനുള്ള ജീവനുള്ള ഒരു സാധ്യതയുമില്ല, ഗാലക്സീസും കോസ്മോസും ഇല്ല. അതിനെയാണ് പറയുന്നത് ബിഗ് റിപ്പ് എന്ന്.
മൂന്നാമത്തേത് ബിഗ് ഫ്രീസ് അല്ലെങ്കിൽ ബിഗ് വിമ്പ്. അതും വേറൊരു പേരാണ് ഹീറ്റ് ഡെത്ത്. ലോകം വികസിക്കുന്നു, ഒരു പരിധി കഴിഞ്ഞിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള എനർജി മുഴുവനും തീർന്നു പോകുന്നു. അങ്ങനെ യൂസ്ഫുൾ ആയിട്ടുള്ള എനർജി തീർന്നാൽ നമുക്ക് ആ ലോകത്തിൽ ഒരു പണിയും നടക്കുകയില്ല. ഒരു പണി നടക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ എനർജി ഒരു തരത്തിൽ നിന്ന് വേറൊരു തരത്തിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്നതാണ്. പമ്പ് വാട്ടറിനെ മുകളിലേക്ക് അയക്കുന്നു, ആ പമ്പ് താഴോട്ട് വരുന്നതാണ്, അതാണ് നമ്മളുടെ എനർജി എന്ന് പറയുന്നത്. പക്ഷേ ആ ടെമ്പറേച്ചർ വളരെ വളരെ കുറഞ്ഞ് ആ ടെമ്പറേച്ചറിൻ്റെ ലെവൽ ഒരേ മാതിരിയാകുമ്പോൾ ഹീറ്റ് എക്സ്ചേഞ്ച് പോസിബിൾ അല്ല. അങ്ങനത്തെ ലോകത്തിലും ഒരു തരത്തിലുള്ള ജീവനും പോസിബിൾ അല്ല, ഒരു തരത്തിലുള്ള വർക്കും എനർജി എക്സ്ചേഞ്ചും പോസിബിൾ അല്ല. അതിനാണ് പറയുന്നത് ബിഗ് ഫ്രീസ്.
യുഗാന്ത്യത്തെക്കുറിച്ചും മറ്റും പലയിടങ്ങളിലുള്ള പരാമർശങ്ങൾ നാം വിശുദ്ധ ഗ്രന്ഥത്തിൽ കണ്ടുമുട്ടുന്നുണ്ട്. ശാസ്ത്രീയമായ നിഗമനങ്ങളും വിശ്വാസപരമായ ചിന്തകളും പലപ്പോഴും അനേകരിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാറുമുണ്ട്. യുഗാന്ത്യം എന്ന ബൈബിൾ പ്രയോഗവും അതുമായി ബന്ധപ്പെട്ട വിവരണങ്ങളും പ്രപഞ്ചത്തിൻ്റെ അന്ത്യം എന്ന ശാസ്ത്രീയ ആശയവും വ്യത്യസ്തങ്ങളാണ് എന്നുള്ളതാണ് വാസ്തവം. ശാസ്ത്രത്തിൻ്റെ നിഗമനങ്ങളനുസരിച്ച് പ്രപഞ്ചത്തിന് അന്ത്യം സംഭവിക്കണമെങ്കിൽ ഇനിയും നൂറുകണക്കിന് കോടി വർഷങ്ങൾ കഴിയേണ്ടതുണ്ട്. എന്നാൽ വിശുദ്ധ ഗ്രന്ഥം വിവരിക്കുന്ന യുഗാന്ത്യം മനുഷ്യരുമായി ബന്ധപ്പെട്ടതാണ്. അതിൻ്റെ അർത്ഥതലങ്ങളും വ്യാഖ്യാനങ്ങളും ശാസ്ത്രത്തിൻ്റെ തിരിച്ചറിവുകളുമായി പ്രത്യക്ഷത്തിൽ ബന്ധമുള്ളവയല്ല എന്ന് ദൈവശാസ്ത്രജ്ഞരും അഭിപ്രായപ്പെടുന്നു.
ഇത്തരം വിവരണങ്ങൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് ഒരു സാധാരണ വിശ്വാസിയുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ബൈബിളിൽ പറയുന്ന യുഗാന്ത്യത്തിൻ്റെ വിവരണങ്ങളായിരിക്കും. മത്തായിയുടെ സുവിശേഷത്തിൽ ലോകം എങ്ങനെ അവസാനിക്കാൻ പോകുന്നു എന്നുള്ളതിനെപ്പറ്റിയൊക്കെ ചില വിവരണങ്ങളുണ്ടല്ലോ. ആകാശങ്ങൾ കൂട്ടിയിടിക്കും, നക്ഷത്രങ്ങൾ കൂട്ടിയിടിക്കും, ഭൂമി ഇല്ലാതാകും, എങ്ങും തീയായിരിക്കും എന്നൊക്കെ പറയുന്നത്. ദൈവശാസ്ത്രപരമായിട്ട് അതൊരു എസ്കത്തലോജിക്കൽ പ്രവചനമല്ല, യുഗാന്ത്യ പ്രവചനമല്ല. എന്നിരുന്നാൽ പോലും ശാസ്ത്രീയവുമായിട്ട് നോക്കുമ്പോൾ, ശാസ്ത്രവുമായിട്ട് നമ്മൾ താതാത്മീകരിക്കുമ്പോൾ ഈ ബൈബിളിൻ്റെ യുഗാന്ത്യ ദർശനവും ശാസ്ത്രത്തിൻ്റെ യുഗാന്ത്യ ദർശനവും തമ്മിൽ എപ്രകാരമുള്ള സമാനതകളോ വ്യത്യാസങ്ങളോ ആണ് നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുക?
ബൈബിളിലെ യുഗാ യുഗത്തിൻ്റെ അന്ത്യം എന്ന് പറഞ്ഞാൽ അത് മനുഷ്യരുടെ അന്ത്യത്തെക്കുറിച്ചും നമ്മളുടെ മനുഷ്യജാതികളുടെ അന്ത്യത്തെക്കുറിച്ചുമാണ് പറയുന്നത്. സയൻസ് ഇപ്പോൾ പറയുന്നത് നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ, നമ്മുടെ മാറ്ററിൻ്റെ അന്ത്യത്തെക്കുറിച്ചാണ്. അത് തമ്മിൽ ഒരു പരിധിവരെ നമുക്ക് കമ്പയർ ചെയ്യാം, പക്ഷെ കൂടുതൽ കമ്പയർ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പോഴത്തെ സയൻസ് പറയുന്നത് ഒരു കാര്യം, ഈ ലോകത്തിന് ഒരു ആരംഭമുണ്ടായിരുന്നു, അതുപോലെ ഈ പ്രപഞ്ചത്തിന് ഒരു അന്ത്യവും കാണും. അത് മാത്രമേ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ സയൻസ് പറയുന്നുള്ളൂ. വിശുദ്ധ മത്തായി എഴുതിയ എഴുതിയത് ലോകത്തിൻ്റെ അവസാനത്തെക്കുറിച്ച് അല്ല, അത് ജെറുസലേമിൻ്റെ അവസാനത്തെക്കുറിച്ചും ക്രിസ്ത്യൻസിന് ഉണ്ടാകാവുന്ന പേഴ്സിക്യൂഷനെ കുറിച്ചുമാണ് പറയുന്നത്. അപ്പം അതൊരു ജീസസ് ഈ ഡിസൈപ്പിൾസിനെ എൻകറേജ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും കൺസോൾ ചെയ്യുവാനും പറഞ്ഞതാണ്. അല്ലാതെ യേശുവിൻ്റെ മനസ്സ് ഒരു ശാസ്ത്രീയ മനസ്സല്ലായിരുന്നു. യേശുവും നമ്മുടെ സഭയും പറയുന്നത് ശാസ്ത്രത്തെ ശാസ്ത്രത്തിനെ കുറിച്ചല്ല, എങ്ങനെയാണ് സയൻറ്റിഫിക്കായിട്ട് യൂണിവേഴ്സ് എൻഡ് ചെയ്യുന്നു എന്നതിനെക്കുറിച്ചല്ല.
പലപ്പോഴും പ്രപഞ്ചാന്ത്യവും ശാസ്ത്രം വിഭാവന ചെയ്യുന്ന പ്രപഞ്ച അന്ത്യവും ദൈവശാസ്ത്രം വിഭാവന ചെയ്യുന്ന യുഗാന്ത്യവും തമ്മിൽ താരതമ്യപ്പെടുത്തുക, ബ്രിഡ്ജ് ചെയ്യുക എന്ന് പറയുന്നത് ആയാസകരമായ ദൗത്യമായി അനുഭവപ്പെടാറുണ്ട്. വാസ്തവത്തിൽ സമകാലിക പ്രപഞ്ച വിജ്ഞാനീയങ്ങളിലെ സംജ്ഞകളും കാഴ്ചപ്പാടുകളും ഉപയോഗിച്ചാൽ ദൈവശാസ്ത്രപരമായ വിശകലനത്തിലൂടെ യുഗാന്ത്യ ദർശനത്തിന് കൂടുതൽ സ്വീകാര്യമായ, കാലഘട്ടത്തിന് അന്വേഷണമായ രീതിയിലുള്ള ദർശനങ്ങൾ സമ്മാനിക്കാൻ സാധിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഉദാഹരണമായി, പരിമിതി നിറഞ്ഞ മനുഷ്യൻ്റെ സമയം നമ്മളതിനെ ടെമ്പറൽ അല്ലെങ്കിൽ ഫൈനൈറ്റ് എന്ന് വിളിക്കുകയാണ്. ദൈവത്തിൻ്റെ സമയമാകട്ടെ ഇൻഫിനിറ്റിയാണ്, ഇറ്റേണിറ്റിയാണ്. അതിനെ നിത്യതയെന്നും അനന്തതയെന്നും നമ്മൾ വിളിക്കുകയാണ് എങ്കിൽ ടെമ്പറലായിട്ടുള്ള മനുഷ്യൻ്റെ സമയത്തെ, പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിനെ നിത്യത, അനന്തമായ ദൈവത്തിൻ്റെ അനന്തത ആഗിരണം ചെയ്യുമ്പോൾ അത് കൈറോസ് എന്ന് പറയുന്ന രക്ഷാകരമായ അനുഭവമാകും എന്നുള്ളതാണ് നമുക്ക് വിശദീകരിച്ചെടുക്കാവുന്ന, വായിച്ചെടുക്കാവുന്ന ഒരു തത്വം, അതല്ലെങ്കിൽ ദർശനം.
ദൈവമക്കൾക്കായുള്ള പരിപൂർണവും അതുല്യവുമായ രക്ഷാകര സന്ദേശമാണ് വിശുദ്ധ ഗ്രന്ഥം ഉൾക്കൊള്ളുന്നത്. നിത്യരക്ഷയും അഭൗമിക ജീവിതവുമാണ് അതിൻ്റെ പ്രതിപാദ്യ വിഷയങ്ങൾ. ചിലപ്പോൾ ചരിത്രപരവും ഭൗതികവുമായ ചില ആശയങ്ങൾ അവിടെ കണ്ടെത്തിയേക്കാമെങ്കിലും ആന്തരികാർത്ഥത്തെക്കുറിച്ച് വിചിന്തനം ചെയ്താൽ അവിടെയും ദൈവം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ വ്യത്യസ്തമായിരിക്കാം. ഈ ലോകത്തിൻ്റെ ചർച്ചാ വിഷയങ്ങളും തിരുവചന ഗ്രന്ഥത്തിലെ പ്രതിപാദ്യങ്ങളും വ്യത്യസ്തമാണ് എന്നുള്ള ആശയം ബൈബിൾ പഠനത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളിൽ ഒന്നാണ്.
എങ്കിലും ഭൗതിക വിഷയങ്ങളിൽ പോലും വളരെ ഉദാത്തമായ ചില ആത്മീയ ചിന്തകൾ വിശുദ്ധ ഗ്രന്ഥം നമ്മോട് പങ്കുവയ്ക്കുന്നുമുണ്ട്.
ബൈബിളിലെ യുഗാന്ത്യ ദർശനവും ശാസ്ത്രം വിഭാവനം ചെയ്യുന്ന മൂന്ന് രീതിയിലുള്ള യുഗാന്ത്യ ദർശനവും തമ്മിൽ അക്ഷരാർത്ഥത്തിലുള്ള ഒരു പൂരകത്വം നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല എന്ന് തന്നെ പറയണം. കാരണം ബൈബിൾ പ്രതിപാദിക്കുന്ന വിഷയവും ശാസ്ത്രം പ്രതിപാദിക്കുന്ന വിഷയവും രണ്ട് തലത്തിലുള്ളവയാണ്. അതുകൊണ്ട് തന്നെ അവ അക്ഷരാർത്ഥത്തിൽ നമുക്ക് ഒരുമിച്ച് വെക്കുവാനായിട്ട് സാധിക്കുകയില്ല എന്ന് പറ പറയേണ്ടിയിരിക്കുന്നു. ബൈബിളിൻ്റെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ആത്മീയമായ ഒരവസ്ഥയിലേക്ക് പദാർത്ഥം പരിണമിച്ചു പോകുന്ന ഒരു കാഴ്ചപ്പാടാണ് പ്രപഞ്ചത്തിൻ്റെ അന്ത്യത്തെ പറ്റിയുള്ളത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ്ലീഹ പറയുന്നുണ്ട്, സൃഷ്ടപ്രപഞ്ചം മുഴുവനും ദൈവമക്കളുടെ വീണ്ടെടുപ്പിന് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുകയാണ്, ആത്മാവിൻ്റെ ആദ്യഫലം അനുഭവിച്ച് നമ്മൾ മാത്രം അല്ല എന്ന്. അതായത് പദാർത്ഥത്തിന് മുഴുവനും ഒരു രൂപാന്തരീകരണമുണ്ട്, ഒരു കടന്നുപോകലുണ്ട്, അവയും പുതിയ ആകാശത്തിൻ്റെയും പുതിയ ഭൂമിയുടെയും ഭാഗമാകും, ദ്രവ്യം പോലും മഹത്വീകരിക്കപ്പെടുവാനുള്ളതാണ് എന്നുള്ള കാഴ്ചപ്പാട് അവിടെയുണ്ട്. നമ്മുടെ ശരീരങ്ങളും ഉദ്ധാനം ചെയ്യപ്പെടുവാനുള്ളതാണ് എന്ന് ദൈവശാസ്ത്രം വിഭാവനം ചെയ്യുമ്പോൾ പദാർത്ഥം മഹത്വീകരിക്കപ്പെടുമെന്നുള്ള കാഴ്ചപ്പാട്, അത് കൂടുതലും ഭൗതികശാസ്ത്രത്തിൻ്റെ കാഴ്ചപ്പാട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. യുഗാന്ത്യ ദർശനത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ പ്രപഞ്ചത്തിന് അത്തരണത്തിലുള്ള ഒരു ഗുണപരമായിട്ടുള്ള ക്വാളിറ്റേറ്റീവായിട്ടുള്ള ഒരു അവസാനം ഉണ്ടായേക്കാം എന്നുള്ളത് ദാർശനികവും മതാത്മകവുമായ ഒരു കാഴ്ചപ്പാടാണ്. അതിനെ നമുക്ക് ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. എന്നിരുന്നാൽ കൂടി ബൈബിളും ശാസ്ത്രീയ ദർശനവും തമ്മിൽ, ശാസ്ത്ര ദർശനങ്ങളും തമ്മിൽ പരസ്പര അക്ഷരാർത്ഥത്തിലുള്ള പൂരകത്വം ഇല്ലെങ്കിൽ കൂടി എത്തരണത്തിലാണ് ഇവിടെ നമുക്ക് ശാസ്ത്രവും വിശ്വാസവും തമ്മിലുള്ള കോംപ്ലിമെൻറ്റാരിറ്റി കണ്ടെത്തുവാനായിട്ട് സാധിക്കുക? അതോ എക്കാലവും പരസ്പര ബന്ധമില്ലാത്ത പ്രമേയങ്ങളായിട്ട് ശാസ്ത്രീയ യുഗാന്ത്യ ദർശനവും ബൈബിളിൻ്റെ യുഗാന്ത്യ ദർശനവും നിലനിൽക്കുവാനാണോ സാധ്യത?
ഈ ദാർശനിക രൂപത്തിൽ പറഞ്ഞാൽ നമുക്കൊരു മൂന്ന് കാര്യങ്ങൾ പഠിക്കുവാൻ പറ്റും. ഒന്ന്, anything that has got a beginning has an end. ആരംഭമുള്ള എല്ലാത്തിനും ഒരു അവസാനവും കാണും. ഇപ്പോഴത്തെ ശാസ്ത്രീയ പഠനമനുസരിച്ച് ഈ ലോകത്തിന് ഒരു ആരംഭമുണ്ടായിരുന്നു. ആ ആരംഭത്തിൽ നിന്നാണ് നമുക്കുള്ള സമയവും നമുക്കുള്ള സ്പേസും കിട്ടുന്നത്. അപ്പം നമുക്ക് പറയാൻ പറ്റും സയൻറ്റിഫിക്കലി, ഫിലോസഫിക്കലി ഈ ലോകത്തിന് ഒരു അന്തവും ഉണ്ടാകും.
രണ്ടാമത്തേത് നമുക്ക് സയൻസിൽ നിന്ന് പഠിക്കുവാൻ പറ്റുന്നത് ഇതാണ്: എനർജി അല്ലെങ്കിൽ ഊർജം, ഫിസിക്കൽ എനർജി ഒരു തരത്തിലും നമുക്ക് ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റുകയില്ല, അനിഹിലേറ്റ് ചെയ്യാൻ പറ്റുകയില്ല. പക്ഷേ ആ എനർജിയെ നമുക്ക് പലതരത്തിൽ രൂപാന്തരപ്പെടുത്താൻ പറ്റും. നമുക്ക് ഫിസിക്കൽ എനർജി, അതായത് from mechanical energy to electric energy to light energy, അങ്ങനെ രൂപാന്തരപ്പെടുവാൻ ഫിസി എനർജിക്കുള്ള കഴിവുണ്ട്. ആ ട്രാൻസ്ഫോർമേഷൻ അത് ഒരു ഫിസിക്കൽ അവസ്ഥയാണ്. നമുക്ക് ചോദിക്കാവുന്നത്, ഈ ഫിസിക്കൽ എനർജിയെ നമുക്ക് ഒരു സൈക്കോളജിക്കൽ ആൻഡ് then spiritual എനർജിയായി രൂപാന്തരപ്പെടുത്തുവാൻ പറ്റുമോ എന്നുള്ള എന്നുള്ളതാണ് വേറൊരു ക്വസ്റ്റ്യൻ. നമ്മൾ റിസറക്ഷൻ ഓഫ് the body എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ബോഡി ശരീരം രൂപാന്തരപ്പെടുമെന്ന് പറഞ്ഞാൽ, ആ മെറ്റീരിയൽ ഫിസിക്കൽ എനർജിയെ വേറൊരു അവസ്ഥയിലേക്ക് കൊണ്ടുവരികയാണ്, ഒരു സ്പിരിച്വൽ ബോഡി ആയിട്ട്, സട്ടിൽ ബോഡി എന്നും അതിനെ പറയും. അതാണ് നമുക്ക് രണ്ടാമത്തെ പാഠം. മൂന്നാമത്തെ ഒരു പാഠമെന്ന് പറഞ്ഞാൽ, ഈ പ്രപഞ്ചവും ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ഊർജത്തിൽ നിന്ന് തന്നെയാണ് ബിഗിനിങ് ചെയ്യപ്പെടുന്നത്. അങ്ങനത്തെ ആ എനർജി സോഴ്സ് പല എനർജി എനർജി ലെവലിലേക്ക് പോകുന്നു. മെക്കാനിക്കൽ, ഇലക്ട്രിക്, സൈക്കോളജിക്കൽ, അങ്ങനെ പല രൂ എനർജിയിലേക്ക് പോകുമ്പോൾ ആ സ്പിരിച്വൽ എനർജിയെക്കുറിച്ച് സയൻസിന് കൂടുതലൊന്നും പറയാൻ പറ്റുകയില്ല. പക്ഷേ സയൻസിന് പറയാവുന്നത് ഈ എനർജി ലെവലിൽ നിന്ന് there is an openness to the spiritual dimension. There is a possibility the universe has got a beginning, it will have an end. Now beyond that there may be something. അതിന് ഉപരിയായി ഒരു എനർജിയോ ഒരു ഡയമെൻഷനോ കാണും. അത് അതിനെയാണ് തിയോളജിയും റിലിജനും പഠിക്കേണ്ടത്. ആ അവസ്ഥയിലേക്ക്, ആ ഉപരിയായി കാണുന്ന അവസ്ഥയിലേക്ക്, that beyond അവസ്ഥയിലേക്കാണ് നമ്മൾ റിലിജനിലേക്ക് പോകുന്നത്.
ഭൗതികമായതെല്ലാം നശ്വരമാണ് എന്ന ആത്മീയ ദർശനം പങ്കുവയ്ക്കുന്ന വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ പ്രബോധനങ്ങളെ ശരിവയ്ക്കുന്ന ഒന്നാണ് പ്രപഞ്ചാന്ത്യത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ നിഗമനങ്ങളും. ശാശ്വതമായത് ഒന്നു മാത്രം എന്ന് ഇവിടെയും നമുക്ക് ബോധ്യമാകുന്നു.
ശാസ്ത്രീയവും വിശ്വാസപരവുമായ ധാരണകളിൽ നിന്നും വിചിന്തനങ്ങളിൽ നിന്നും അല്പം മാറി നിന്ന് ചിന്തിച്ചാലും പക്വമായൊരു ജീവിത ദർശനം സ്വായത്തമാക്കുവാൻ ഇത്തരം ചിന്തകൾ നമുക്ക് സഹായകമായേക്കും. വിശുദ്ധ ഗ്രന്ഥത്തിലെയും ശാസ്ത്രീയ നിഗമനങ്ങളുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ആശയങ്ങൾ അക്ഷരാർത്ഥത്തിൽ പൊരുത്തമുള്ളവയല്ലെങ്കിൽ പോലും ആന്തരികാർത്ഥത്തിൽ ഏറെ സമാനതയുള്ളവയും പരസ്പരബന്ധിതമായ തത്വശാസ്ത്രങ്ങളുടെ അടിത്തറയുള്ളതുമാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും.
ഈ പറഞ്ഞ ശാസ്ത്രീയ വിശദീകരണങ്ങൾ ദൈവ ദാർശനിക ദൃഷ്ടിയാ നോക്കി കാണുമ്പോൾ ദൈവശാസ്ത്രത്തിൻ്റെ ദർശനങ്ങളുമായിട്ട് ഒത്തിരി അടുത്ത് വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
അടുത്തു വരുന്നു.
ഒന്നാമതായിട്ട് പ്രപഞ്ചത്തിന് അന്ത്യമുണ്ട്. അത് തന്നെ ബിബ്ലിക്കൽ എസ്കറ്റോളജിയുടെ ഒരു പ്രധാനപ്പെട്ട കാഴ്ചപ്പാടാണ്. പ്രപഞ്ചം സ സനാതനമായിട്ട് നിലനിൽക്കുവാൻ പോകുന്നതല്ല, ഇതും കടന്നു പോകുവാനുള്ളതാണ് എന്നുള്ള കാഴ്ചപ്പാട് ബൈബിളിൽ. പിന്നെ പ്രപഞ്ചം പുതിയ ആകാശവും പുതിയ ഭൂമിയും പ്രാ എന്ന അവസ്ഥയിലേക്ക് വളരുമെന്നുള്ളതാണ് ബൈബിളിൻ്റെ ദർശനം. ക്രിസ്തീയ ചരിത്ര ദർശനം നീങ്ങുന്നത് അങ്ങനെയാണല്ലോ, new heaven and the new earth എന്ന് പറയുന്നത്. അതൊരു രൂപകമാണ്. അതിന് അതിൽ അതിൻ്റെ ചില ആഖ്യാന സങ്കേതങ്ങളായിട്ട് വേണമെങ്കിൽ ശാസ്ത്രത്തിൻ്റെ യുഗാന്ത്യ ദർശനങ്ങൾ നമുക്ക് കാണാമെന്ന് തോന്നുകയാണ്. അതായത് ശാസ്ത്രവും പറയുന്നത് ഈ രീതിയിൽ പ്രപഞ്ചം അങ്ങ് നിലനിൽക്കാൻ പോകുന്നതല്ല, ഇതിന് അവസ്ഥാന്തരങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതാണ് അച്ഛൻ എനർജിയുടെ ചുവട് പിടിച്ചുകൊണ്ട് ഇവിടെ വിശദീകരിച്ചത്. എനർജി പുതിയ അവസ്ഥയെ പ്രാപിക്കുവാനുള്ള സാഹചര്യങ്ങൾ എന്ന് പറയുന്നു. അതിനെ ഒരു പടി കൂടി ദൈവശാസ്ത്രപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് പദാർത്ഥത്തിൻ്റെ മഹത്വീകരണം, മനുഷ്യനുമായിട്ട് ബന്ധിപ്പിക്കുമ്പോൾ ശരീരങ്ങളുടെ ഉത്ഥാനം എന്നൊക്കെ നമ്മൾ പറയുന്നത്. അതിനെയാണ് ഞാൻ ഇവിടെ തന്നെ ഇപ്പോൾ തന്നെ പ്രതിപാദിച്ചത്. മനുഷ്യനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു അന്ത്യമല്ല ഇത്. പ്രത്യേകിച്ച് അതിലുപരി പ്രപഞ്ചം മുഴുവനും ഇതുപോലെ ഒരു മഹത്വീകരണത്തിൻ്റെ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അവിടെയാണ് നമുക്ക് പൗലോസ്ലേഹയുടെ ദൈവശാസ്ത്രം സഹായകരമാകുന്നത്. സൃഷ്ടപ്രപഞ്ചം മുഴുവനും ദൈവമക്കളുടെ അവസ്ഥയെ പ്രാപിക്കുവാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയും. ശാസ്ത്രത്തിന് ഇത്തരണത്തിലുള്ള ദൈവശാസ്ത്രപരമായ തലങ്ങളിലേക്ക് ഒരിക്കലും കടന്നു വരുവാനായിട്ട് സാധിക്കുകയില്ല. എന്നാലും വിശ്വാസിക്ക് അവൻ്റെ വിശ്വാസ ദർശനങ്ങളെ യുക്തിപരമായിട്ട് അംഗീകരിക്കുന്ന അല്ലെങ്കിൽ അതിലേക്കുള്ള അതിൻ്റെ സാധ്യതകളിലേക്ക് വിരൽ ചൂട്ടുന്ന ഒത്തിരി ഘടകങ്ങൾ ശാസ്ത്രത്തിൽ നമുക്ക് സ്വീകരിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. പ്രത്യക്ഷത്തിൽ ക്രിസ്തീയ യുഗാന്ത്യ ദർശനത്തെ തെറ്റാണ് എന്ന് പറയുന്ന ഒരു ഘടകവും ആധുനിക പ്രപഞ്ചവിജ്ഞാനീയത്തിൽ ഇല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ക്രിസ്തീയ ദർശനത്തിൻ്റെ പരിസരങ്ങളിൽ എത്തിപ്പെടുന്ന ചില കാഴ്ചപ്പാടുകൾ നമുക്ക് ശാസ്ത്രത്തിൽ നിന്നും ഉൾക്കൊള്ളുവാനും സാധിക്കുമെന്ന് തോന്നുകയാണ് ആ രീതിയിൽ.
ശാസ്ത്രം ഒരു ബേസിസ് നമുക്ക് തരുന്നു. ആ ബേസിസിൽ നിന്ന് നമുക്ക് പണിതുയർത്താ ഉയർത്താവുന്നതാണ് ഈ Christian eschatology, Christian life after death, ഈ റിസറക്ഷൻ ഓഫ് the body.
പ്രപഞ്ചത്തിന്റെ അന്ത്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വളരെ നീണ്ട ചരിത്രമുണ്ട്. മനുഷ്യയുക്തിക്ക് നിരക്കുന്നതും അല്ലാത്തതുമായ വാദഗതികൾ പലപ്പോഴും ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതൊരു യാഥാർത്ഥ്യം തന്നെയാണെന്ന് ഇന്ന് ശാസ്ത്രം അടിവരയിട്ടുറപ്പിക്കുന്നു. പക്ഷേ വിശ്വാസത്തെയോ വിശുദ്ധഗ്രന്ഥ ഭാഷ്യങ്ങളെയോ ഒരു പരിധിക്കപ്പുറം ഇതുമായി ചേർത്ത് വായിക്കേണ്ടതില്ല എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. പരസ്പരപൂരകങ്ങളായ ആശയങ്ങൾ എന്നതിനപ്പുറം ബൈബിളിലെ വിവരണങ്ങളും ശാസ്ത്രത്തിന്റെ ഭാഷ്യങ്ങളും തമ്മിലുള്ള പൊരുത്തം തർക്കവിഷയമാക്കേണ്ടതില്ല. ആധുനിക പ്രപഞ്ചവിജ്ഞാനീയത്തിലെ മറ്റേത് സിദ്ധാന്തങ്ങളും വിശകലനങ്ങളും എന്ന പോലെ തന്നെ ആഴത്തിൽ പഠിച്ചാൽ വിശ്വാസത്തിന് വിരുദ്ധമായതൊന്നും നമുക്ക് ഇവിടെയും കണ്ടെത്തുവാൻ കഴിയില്ല എന്നതാണ് വാസ്തവം.
ചിന്തകരാരോ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് എങ്കിൽ മരണത്തെ ഇതിൻ്റെ അവസാനത്തെ വാക്കാക്കി മാറ്റുമായിരുന്നോ എന്ന്. എല്ലാം മരണത്തിൽ കലാശിക്കുന്ന രീതിയിലായിരുന്നോ കൊണ്ടുവരിക എന്ന്. കാരണം മരണമാണ്, നാശമാണ്, പൊട്ടിത്തെറിയാണ് പരമമായ അന്ത്യമെങ്കിൽ ഈ സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ ജൈവികതയ്ക്കും ചലനാത്മകതയ്ക്കും ഒന്നും ഒട്ടും ചേരുന്ന ഒരു ഘടകമല്ല അത്. അത് വളരെ ഭാവനാശൂന്യമായ ഒരു കാഴ്ചപ്പാടാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതുതന്നെ അതും സ്വാഭാവിക സ്വാഭാവിക ബുദ്ധിക്ക് നിരക്കുന്ന ഒരു ചിന്താഗതിയാണ്. പ്രപഞ്ചം വളരെ ഭാവനാസമ്പന്നമാണ്. ഈ പ്രപഞ്ചത്തിൻ്റെ ഭാവനാത്മകതയ്ക്ക് മുഴുവനും ഈ സാധ്യതകൾ മുഴുവനും സാക്ഷാത്കരിക്കപ്പെടേണ്ടതൊരു അനിവാര്യതയാണ്. അതാണ് ബിഗ് വിമ്പറിലോ ബിഗ് റിപ്പിലോ ബിഗ് ക്രഞ്ചിലോ ഒക്കെ പ്രപഞ്ചം അവസാനിച്ചാലും അത് ഭൗതികതയുടെ അന്ത്യം മാത്രമേ ആകുന്നുള്ളൂ. അതിന് പദാർത്ഥ അതീതമായ ചില മാനങ്ങൾ കൂടി ഉണ്ട് എന്നുള്ളതിലേക്കുള്ള സൂചനകൾ നമുക്ക് ശാസ്ത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ കൂടുതൽ ഭൗതിക ശാസ്ത്രത്തിൻ്റെ ചില സിദ്ധാന്തങ്ങളെ, പ്രത്യേകിച്ച് ക്വാണ്ടം ഫിസിക്സിനെയൊക്കെ ആശ്രയിക്കേണ്ടതുണ്ട്. അത് നമുക്ക് തുടർന്ന് വരുന്ന എപ്പിസോഡുകളിൽ വിശദമായിട്ട് ചർച്ച ചെയ്യാവുന്നതാണ്.
ദൈവസൃഷ്ടിയുടെ അനന്തമഹിമ വെളിപ്പെടുത്തുന്ന പ്രപഞ്ച ദൃശ്യങ്ങളിലൂടെയും അവ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന ചിന്താവിഷയങ്ങളിലൂടെയുമുള്ള നമ്മുടെ യാത്ര തുടരുന്നു. ചെറുതും വലുതുമായ എണ്ണമറ്റ പഠന വിഷയങ്ങളിലൂടെ നമുക്ക് മുന്നിൽ തെളിയുന്ന സൃഷ്ടാവായ ദൈവത്തിൻ്റെ വിസ്മയനീയമായ ചിത്രം നമ്മെ കൂടുതൽ ആഴമുള്ള ഒരു വിശ്വാസിയാക്കി മാറ്റുമെന്ന് തീർച്ച. ശാസ്ത്രത്തിൻ്റെ സൂക്ഷ്മദൃഷ്ടിയിലൂടെ സർവശക്തനായ ദൈവത്തെ തിരിച്ചറിയുവാൻ അനേകർക്ക് ഇനിയും കഴിയട്ടെ.
ഇത് വളരെ ഹൈ പവേർഡ് ഫിസിക്സാണ്. സാധാരണ ഫിസിക്സ് ഫിസിക്സ്കാർക്ക് പോലും കോളേജ് സ്റ്റുഡൻസിന് പോലും പ്രയാസമുള്ള ഒരു സംഗതിയാണ്. വളരെ അബ്സ്ട്രാക്റ്റാണ്, ഹൈലി മാത്തമാറ്റിക്കലാണ്, ഹൈലി കൗണ്ടർ ഇൻറ്റ്യൂറ്റീവ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല അത് സംഭവിക്കുക.
ഉം, ഉം, ഉം.
നമ്മളുടെ നമ്മുടെ കോമൺ സെൻസിന് വിരുദ്ധമായിട്ട് പോകുന്ന പോലെ നമുക്ക് തോന്നിയേക്കാം.
ഉം, ഉം.
മനുഷ്യ മനസ്സിൻ്റെ ഏറ്റവും ഉത്തുംഗമായിട്ടുള്ള ഒരു ക്രിയേറ്റിവിറ്റിക്ക് എക്സാമ്പിളാണ് ഗ്രാവിറ്റേഷണൽ വേവ്സ് എന്ന് പറയുന്നത്. അതായത് വെറും കടലാസും പേനയും ഉപയോഗിച്ചിട്ട് സ്വന്തം ബുദ്ധി മാത്രം ഉപയോഗിച്ചിട്ട് ഐൻസ്റ്റൈൻ ആവിഷ്കരിച്ച ഗ്രാവിറ്റേഷൻ ഫീൽഡ് തിയറിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഒരു അവസ്ഥാവിശേഷമാണ് ഗ്രാവിറ്റേഷണൽ വേവ്സ് എന്ന് പറയുന്നത്.
നമ്മുടെ ഓരോരുത്തരുടെയും ശരീരം എന്താണ് എന്നും കൂടിയാ അടിസ്ഥാനപരമായിട്ടിത് പറഞ്ഞു തരുന്നത്. ഐൻസ്റ്റൈൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ശരീരം എന്ന് പറയുന്നത് ഊർജത്തിൻ്റെ ഒരു ക്ഷേത്രം തന്നെയാണ്.